എന്നെ വിളിക്കാൻ വന്ന അവരോട് പറയാ, മകളുടെ അരികെ പോകാനിരിക്കുക അനിയത്തിയുടെ, നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ കൊണ്ടുപോകാൻ. അവർ വണ്ടിയെ കയറ്റി ഇവിടെ കൊണ്ടുപോയി.
സാറേ, അടുത്ത് നിൽക്കുന്ന സൂക്ഷിച്ചു വേണം.
അതെന്താ?
വള്ളികുന്ന എസ് ഐയുടെ നെഞ്ചു നോക്കി അടിച്ചതാ.
എസ് I എസ് I ചൂടായിട്ടല്ലേ അമ്മേ?
എന്റെയോ?
അയ്യോ അയ്യോ, പറ്റിക്കാനാ സാറേ, പറ്റിക്കാനാ,
ആ.
അല്ല അല്ല അല്ല.
പറ്റിക്കാനാ, പറ്റിക്കാനാ.
കള്ള.
ഈ ഉമ്മ കൊടുക്കുന്നതേ പറ്റിക്കാനാ.
ഞങ്ങൾക്കൊക്കെ എത്ര ഉമ്മയാ.
ആ, ഈ ഉമ്മയെ നമ്മളെ പറ്റിക്കാനാ അല്ലയോ?
അല്ല അല്ല, ഞാൻ പോവോ?
ഞാൻ അങ്ങനെ പോയിട്ടുണ്ടോ?
മോഹനെ എന്റെ മരുമോനാ
ആ,
ഉം.
പോലീസുകാരൻ.
ഉം.
ആ, അവിടെ കൃഷ്ണനാട് ബാങ്കിന്റെ ഇടയ്ക്കകത്ത് രാഘവന് ധർമ്മക്കട നാല്
വഴക്കൊക്കെ ഉണ്ടോ?
ഇന്ന് വെളുപ്പിന് ഇന്നലെ ഇന്നലെ രാത്രിയില് തൊട്ട്
എന്ന് വെച്ചാ എന്തുവാ?
വഴക്കില്ലാത്ത സമയം എപ്പോഴാന്ന്?
പറയുന്നത് അവർ ഇന്നലെ രാത്രി മുതൽ
ഏ?
എന്ന് വെച്ചാ എന്തുവാ വഴക്കെന്ന് വെച്ചാ?
പറയുക, എന്റെ എനിക്ക് കുറച്ച് പണം ഉണ്ടായിരുന്നു എന്റെ പെട്ടിക്കകത്ത് വെച്ച് ആരാണ്ടൊക്കെ തട്ടിയിട്ടോണ്ടങ്ങ് പോയി.
പോയോ?
കൂട്ടം വന്നവർ എടുത്തോണ്ട് പോയി.
രാത്രി എന്നും പറഞ്ഞ് എന്തൊരു വേണം.
പെട്ടിയും കണ്ടില്ല, കാശും കണ്ടില്ല, ഒന്നും കണ്ടില്ല.
ആ.
ആരാണ്ട് കട്ടിട്ടുണ്ട്.
പിന്നെ ചോദിച്ചപ്പോ ഒന്നും പോയില്ല.
ആ.
എനിക്കറിയത്തില്ല.
എന്താ പറ്റി? എന്ത്?
എന്റെ ഒരു ഒരു
കൊച്ചു
ചെറിയ
ആണോ?
എന്റെ തോർത്ത്
സി ബി ഐ കൊണ്ടുവരണം.
ഇവര് ഇവര് മൂന്നുപേരും കൂടെ വീട്ടിൽ വന്ന് കൊണ്ടുവന്നു.
ആ ഈ
അത് ശരി.
പാമ്പായി
ദേഹത്തിരുന്ന് എല്ലാം കട്ടെടുത്ത് ആരാണ്ട്.
കാവുമ്പാകത്ത് കാവുമ്പ കാവുമ്പായിലായിരുന്നോ വീട്?
രണ്ടാമത്തെ ആശുപത്രിയിലായിരുന്നു. ഓപ്പറേഷൻ എന്റെ വീട് പാമ്പായില്ല, മുറാദാബാദ് അമ്പലത്തിന്റെ അടുത്താണ്.
ഉം.
അമ്മ വരുമ്പം ഒരു വണ്ടി ബൈക്ക് മുട്ടിയതാ സാറേ. ബൈക്ക് മുട്ടി
എന്നിട്ട് കേസ് കേസായില്ലേ?
കേസ്
ദേഹവാ തോർത്തെടുത്ത.
ഞാനറിയില്ല, എനിക്കറിഞ്ഞൂടാ.
എന്റെ തോർത്ത്
എന്റെ തോർത്തും കണ്ടില്ല.
ഞാൻ ആരുടെയും തോർത്ത് എന്റെ അച്ഛൻ എനിക്കെന്തിനാ?
അച്ഛനോ?
എനിക്കറിയാം.
ഞാനൊന്നും മേടിച്ചില്ല.
ഞാൻ എന്റെ ഇരിക്കുന്ന സാധനം ഒരു എടുത്തുകൊണ്ട് പോകുന്ന എല്ലാം കണ്ട് കണ്ടോണ്ട് ഞാൻ കൊടുത്തു.
ഞാൻ വന്ന കാലത്ത് മുതലേ ഞാൻ കാപ്പി കുടിച്ചേച്ച് കഴിവാൻ നേരത്ത് അവരെന്റെ പുറകെ വന്ന് വലിച്ചങ്ങിടും. ഞാനൊന്നും പറയാൻ പോകത്തില്ല. എന്തിനാ കയറി എനിക്ക് തുണി കൊടുക്കരുത്.
ഏ?
മാറ്റമൊന്നുമില്ല സാറേ.
ആ.
എത്ര കഴിച്ചാലും ഞങ്ങൾ ഇങ്ങനെ ഇരിക്കും.
അല്ല, ഞാൻ രാത്രി ചെല്ലുമ്പോഴും അമ്മ അതേപോലെ തിണ്ണക്കിരിക്കുവാ.
അതെ
അല്ല, സാറിന്റെ പിള്ളേരെ കാണുമ്പോ സാറിന് കറക്റ്റായിട്ട്
അതെ അതെ അതെ.
ഏ?
സൈലന്റ്
അങ്ങനെ
അനുഭവിക്കുന്ന ഞങ്ങൾക്ക്.
പേര് എന്തേലും പരാതി ഉണ്ടാക്കി.
അമ്മമാരെ,
ഇവിടെ കുറച്ച് പേര് സീനിയേഴ്സ് കളിക്കുന്നവരുണ്ട്, അവരെയൊക്കെ ഒന്ന് പൊക്കണം. അതാണ് മെയിനായിട്ട് വേണ്ടത്.
ഞാൻ സീനിയർ ആരാ?
ആദ്യം വന്നവര്
സീനിയർ എന്ന് സീനിയർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ കൂട്ടത്തില് സീനിയർ താണ്ടെ ഇവിടുത്തെ സീനിയർ മോസ്റ്റ് ആണ് ഈ നിൽക്കുന്നത് റോസമ്മാമ. റോസമ്മാമയെ കൊണ്ട് എന്നാ മറ്റു ശല്യങ്ങളൊന്നുമില്ല സാറേ. പക്ഷേ ഒന്ന് വേറെ ഒന്ന് രണ്ട് സീനിയറുകളുണ്ട്.
രണ്ടായി എഴുന്നേറ്റത്.
ആ,
വാ, രണ്ടിങ്ങോട്ടിരുന്നോ സാർ.
അത് ഒത്തിരി സീനിയർ ആണെന്ന് പറയാൻ പറ്റത്തില്ല.
ഇന്നലെ ഭയങ്കര പ്രശ്നമായിരുന്നു ഇവിടെ.
പാട്ട് പാടുവന്നോ?
ആ പാട്ട്.
ഒരു പാട്ടൊന്ന് പാടി.
ആ, രണ്ടുപേരും പാട്ടുകാരാ.
അതെ അതെ, ഒരു പാട്ട് പാടിക്കൊടു.
രണ്ടുപേരും ഓരോ പാട്ട് പാടും.
അമ്മ ഇരുന്നോ? അമ്മമാരിരുന്നോ? അമ്മ അവിടെ ഇരുന്നോ? അവിടെ ഇരിക്ക്.
സാറ്
ആ, ഇഷ്ടമുള്ളൊരു പാട്ട് പാട്.
ഇരിക്കാൻ വേണേ തൊഴണ്ട.
സാറ്.
ഇരിക്ക്.
പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ. പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ. നിന്നാലി പുൽമാടം കുമേരയായടാ, നിന്നാലേ പുൽമാടം കുമേരയായടാ, കണ്ണാടെ നിനക്കൂതൻ സാമ്രാജ്യം കൈവന്നടാ വന്നടാ. പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ. രാജാവായി തീരൂനി ഒരു കാലം ഓമനേ, രാജാവായി തീരൂനി ഒരു കാലം ഓമനേ, മറക്കാതെ അന്നു തൻ താതൻ ശ്രീരാമനെ രാമനെ. പാട്ടുപാടി ഉറക്കാഞ്ഞ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ. രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ രാരിരാരോ രാരിരോ.
ആ, ആഗസ്റ്റ് പതിനഞ്ച് തൊട്ട് ക്യാപ്പ്. നാരായണിയമ്മോ, ഒരു തൊപ്പി വെക്കട്ടെ? ഏ
വെക്കണമെന്ന്
ആ, ഒരെണ്ണം ഇരിക്കട്ടെ.
ആ.
നിനക്കൊരെണ്ണം വെക്കട്ടെ? വേണോ? ആ അച്ഛേ, അച്ഛമ്മ വെക്കട്ടെ തൊപ്പി. അവിടെ മഴ പെയ്യുന്നു. ആഹാ ആഹാ. മുത്തിന് വേണോ? മഴ വരുന്നു, കേറി ഇങ്ങോട്ട് നിക്ക്, അകത്തോട്ട് കേറുന്നേ. ഒരെണ്ണം വെക്കട്ടെ തലയില്ലേ?
ആ, വേണ്ട.
ഇതൊരു രസമാ കേട്ടോ, ഇതൊരു രസമാ. പാട്ടി ഉനക്ക് വെക്കട്ടുമാ?
ചെറിയ ചെറിയ തലയൊക്കെ ഉണ്ട്, ചെറിയ തല.
അതെന്താ? ആ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എത്ര വർഷമായെന്ന് ആർക്കെങ്കിലും അറിയാവോ?
വേണ്ടേ?
എന്നാ വേണോ? വെക്കട്ടെ?
അവിടെ ഇരുന്നോളൂ.
വേണ്ട.
കേട്ടമ്മ.
ആ പിന്നെ നിനക്ക് വേണോ?
വേണ്ട. ആ ആ.
എനിക്കറിയാൻ വയ്യ ഇവിടെ. എനിക്കറിയാൻ വയ്യ.
കഷ്ടമാ എന്റെ പൊന്നമ്മയല്ലേ, എന്റെ പൊന്നമ്മയല്ലേ.
അല്ലല്ല, വേണ്ട വേണ്ട.
എന്നാ തൊപ്പി വെച്ചല്ലേ.
അതെനിക്ക് വേണ്ടേ?
നനയത്തില്ല, നനയത്തില്ല. ആരോടും നനയത്തില്ല. ആരോടും പറയണ്ട, ആരോടും പറയണ്ട, ആരോടും പറയണ്ട. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ആ, അടിപൊളി.
അങ്ങനെ അമ്മമാരെ എല്ലാം രാവിലെ നമ്മൾ വൃത്തിയാക്കി ഇരുത്തി. ഞങ്ങളിവിടെ സാധാരണ അമ്മമാർക്ക് സെറ്റും മുണ്ടും അങ്ങനൊന്നും ഉടുപ്പിക്കില്ല. അവരെ ഇരിക്കുന്ന വേഷത്തിൽ വൃത്തിയായിട്ട് അവരെ ഇരുത്തി. അങ്ങനെ സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ എത്തി. ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് എത്തിയത്. അപ്പോൾ അവരെ നമ്മുടെ ആതിര സ്വീകരിച്ചിരുത്തുവാണ്. ഇനി നമ്മൾ പതാക ഉയർത്തുന്നതിലേക്കാണ് പോകുന്നത്. നമ്മുടെ ദേശത്തിൻ്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ ഭാഗമായി മാതൃജ്യോതിയിലും ദേശീയ പതാക ഉയർത്തുന്നതിന് വേണ്ടിയാണ് കുട്ടികളും അധ്യാപകരും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ വർഷവും ഞങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം തികച്ചും വ്യത്യസ്തമായിട്ട് ഒരു പരിപാടിയാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്തത്.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ, ഉജ്ജല ജലധിതരംഗ. തവ ശുഭ നാമേ ജാഹേ, തവ ശുഭ ആശിഷ മായ ഗാഥ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.
എല്ലാവർക്കും നമസ്കാരം. എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ mathrujyothi അഭയകേന്ദ്രത്തിലേക്ക് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഞങ്ങളെ ക്ഷണിച്ച ബി ജെ എസ് എം മഠത്തിൽ വി എച്ച് എസ് എസിലെ അധ്യാപകരെയും കുട്ടികളെയും ഇവിടേക്ക് ക്ഷണിച്ച കുടുംബത്തിനും അതോടൊപ്പം ഇവിടുത്തെ എല്ലാ അന്തേവാസികൾക്കും ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെ എസ് ഐ സാറിനും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതോടൊപ്പം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം നമുക്കിത് നേടിത്തന്ന ധാരാളം രക്തസാക്ഷികളുണ്ട്. അവരുടെ എല്ലാം ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പിന്നെ
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ആ, ശ്രീ ഗിരിജ ടീച്ചർ, ബഹുമാനപ്പെട്ട ശക്തികുളങ്ങര സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ ശ്രീ ഉത്തരക്കുട്ടൻ സാർ, പ്രിയപ്പെട്ട ഈ മാതൃജ്യോതിയിലെ അമ്മമാരെ, എൻ്റെ കുഞ്ഞുങ്ങളെ, ഇവിടുത്തെ ഓർഗനൈസേഴ്സായിട്ടുള്ള പ്രശാന്ത് സാർ, ഫാമിലി, മറ്റ് എല്ലാ വ്യക്തിത്വങ്ങളെയും, നമ്മളുടെ ഭാരതത്തിൻ ഭാരതം എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ
എന്നെ മാവേലിക്കര എത്തിക്കാൻ.
നമുക്ക് ഇവിടുത്തെ അമ്മമാരോടൊപ്പം ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്ന ആൾട്ടൺ ഹോം ചാരിറ്റി ഓർഗനൈസേഷന് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
മഠത്തിൽ സ്കൂളിലെ കുഞ്ഞുങ്ങളെയും കൊണ്ട് അധ്യാപകരോട് എത്തിച്ചേർന്നു. അമ്മമാരുടെ അടുത്ത് ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാൻ എത്തിച്ചേർന്ന ബി ജെ എസ് എം മഠത്തിൽ സ്കൂളിലെ എസ് ഐ തൊടുസാറിൽ നിന്ന് ഏറ്റുവാങ്ങുന്നതിന് ക്ഷണിക്കുന്നു. രണ്ടുപേരാണ്.
രണ്ടുപേരും
കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളൊന്നും ഇരുന്നേട്ടാ.
അമ്മമാരും
നിങ്ങൾക്കുള്ളേ?
ഇന്ന് ഈ സ്കൂളിലെ വിദ്യാർത്ഥികളെ ഇവിടെ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം ഈ ഡോക്യുമെൻ്ററി കാണിക്കുക എന്നുള്ളതാണ്. കാരണം എൻ്റെ മനസ്സിലെ ഉദ്ദേശം ഈ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ഈ കുട്ടികളെ അവരുടെ അച്ഛനമ്മമാരെ സംരക്ഷിക്കുക എന്നൊരു പ്രതിജ്ഞ എടുപ്പിക്കുക എന്നുള്ളതിന് വേണ്ടിയാണ് ഞാൻ ഈ ഡോക്യുമെൻ്ററി കാണിക്കുന്നത്.
ഇപ്പോൾ നിങ്ങൾക്ക് തോന്നിയല്ലേ ഇവർക്ക് ആരുമില്ല എന്ന്? കുഞ്ഞുങ്ങളെ, ആരും അനാഥരായി ജനിക്കുന്നില്ല. നിങ്ങൾ ഇപ്പോൾ കണ്ട അച്ഛനും അമ്മയ്ക്കും മക്കളും സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ അവരെ സ്നേഹിക്കാനോ പ്രായം ചെന്ന അവരെ
മാതാപിതാക്കളെ സംരക്ഷിക്കും. നിലവിലുള്ള വൃദ്ധസദനങ്ങളിൽ കഴിയുന്ന അമ്മയപ്പന്മാരെ സ്വന്തം മാതാപിതാക്കളായി കണ്ട് അവരുടെ സന്തോഷത്തിനായി ഞാൻ എൻ്റെ കഴിവിനനുസരിച്ച് പ്രവർത്തിക്കും.
അവരിലൊരാളായിട്ട് കവിതയുടെ പേര് വഴികാട്ടി.
നടക്കും.
ധികം ഞങ്ങൾ പേരിൽ വന്ദ്യവയോധികം ഞങ്ങൾ നിന്ദ്യവയോധികം ഞങ്ങൾ പേരിൽ വയോധികം ഞങ്ങൾ അവശരാണബലരാണാലംബഹീനർ അവശരാണബലരാണാലംബഹീനരാ അപശകുനമാണിന്നു ഞങ്ങൾ. അവശരാണബലരാണാലംബഹീനരാ അപശകുനമാണിന്നു ഞങ്ങൾ. വന്ദ്യവയോധികർ ഞങ്ങൾ, വന്ദ്യവയോധികർ ഞങ്ങൾ എന്നും മുന്നേ നടന്നവർ ഞങ്ങൾ. പിന്നിൽ വരുന്നവർക്കായി നല്ല പാത തെളിച്ചവർ ഞങ്ങൾ. വന്ദ്യവയോധികർ ഞങ്ങൾ. പിന്നിൽ വരുന്നവർക്കായി നല്ല പാത തെളിച്ചവർ ഞങ്ങൾ. നാടിനും വേണ്ടി വീടിനും വേണ്ടി ജീവിതം തന്നവർ ഞങ്ങൾ. നാടിനും വേണ്ടി വീടിനും വേണ്ടി ജീവിതം തന്നവർ ഞങ്ങൾ. നാടുറങ്ങുന്നതും വീടുണരുന്നതും എന്നും ഞങ്ങൾക്കു പിന്നിൽ. നാടുണരുന്നതും വീടുണരുന്നതും എന്നും ഞങ്ങൾക്കു പിന്നിൽ. ചോരയും നീരും വിയർപ്പാക്കി ഞങ്ങൾ, ചോരയും നീരും വിയർപ്പാക്കി ഞങ്ങൾ നാടിനെ പച്ചപ്പിലാക്കി. ചോരയും നീരും വിയർപ്പാക്കി ഞങ്ങൾ നാടിനെ പച്ചപ്പിലാക്കി. ഞങ്ങൾ തൻ വിയർപ്പിൽ സുഗന്ധം പേറി നാടിന്നു സ്വർഗമായി മാറി. ഞങ്ങൾ തൻ വിയർപ്പിൽ സുഗന്ധം പേറി നാടിന്നു സ്വർഗമായി മാറി. ആ സ്വർഗത്തിൻ മുന്നിൽ പകച്ചിന്നു നിൽക്കുന്ന പാഴ്മരക്കോലങ്ങൾ ഞങ്ങൾ. ആ സ്വർഗത്തിൻ മുന്നിൽ പകച്ചിന്നു നിൽക്കുന്ന പാഴ്മരക്കോലങ്ങൾ ഞങ്ങൾ. നടതള്ളപ്പെടുവാനും നടയിൽ ഇറക്കാനും വഴിപെട്ടുപോയവർ ഞങ്ങൾ. നടതള്ളപ്പെടുവാനും നടയിൽ ഇറക്കാനും വഴിപെട്ടുപോയവർ ഞങ്ങൾ. ജീവൻ പകർന്നു വളർത്തിയ മക്കൾക്ക്, ജീവൻ പകർന്നു വളർത്തിയ മക്കൾക്ക് ഞങ്ങളോ ഇന്നൊരു ഭാരം. ജീവൻ പകർന്നു വളർത്തിയ മക്കൾക്ക് ഞങ്ങളോ ഇന്നൊരു ഭാരം. ഞങ്ങൾ പകർന്നൊരു സ്നേഹത്തിൻ മറുപടി ആണോ വൃദ്ധസദനം? ഞങ്ങൾ പകർന്നൊരു സ്നേഹത്തിൻ മറുപടി ആണോ വൃദ്ധസദനം? ഓർക്കുക മക്കളെ, ഓർക്കുക മക്കളെ, നിങ്ങളും പൂക്കും കായ്ക്കും മൂക്കും പഴുക്കും പിന്നെ കൊഴിയും അന്നും വഴികാട്ടി ഞങ്ങൾ. ഓർക്കുക മക്കളെ, നിങ്ങളും പൂക്കും കായ്ക്കും മൂക്കും പഴുക്കും പിന്നെ കൊഴിയും അന്നും വഴികാട്ടി ഞങ്ങൾ. ഞങ്ങൾ തൻ ദുർഗതി നിങ്ങളിൽ വരാതെ നിങ്ങളെ കാക്കട്ടെ ദേവൻ. ഞങ്ങൾ തൻ ദുർഗതി നിങ്ങളിൽ വരാതെ നിങ്ങളെ കാക്കട്ടെ ദേവൻ. എന്നും നിങ്ങളെ കാക്കട്ടെ ദേവൻ. എന്നും നിങ്ങളെ കാക്കട്ടെ ദേവൻ. പടുകുഴിയിലേക്ക് വീണു പോകുമ്പോഴും എല്ലാ മാതാപിതാക്കളും അവരുടെ മക്കൾ നന്നാവണമെന്ന് മാത്രമേ ആഗ്രഹിക്കാറുള്ളൂ. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. സന്തോഷം.
നമ്മുടെ നാടിൻ്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ കുട്ടികൾക്ക് നൽകാൻ പറ്റിയ ഏറ്റവും വലിയ സന്ദേശമാണ് ഇന്നിവിടെ ആ കുട്ടികൾക്ക് കാണിച്ചു കൊടുത്ത ഡോക്യുമെൻ്ററിയും അതിനോട് ചേർന്നുള്ള ഒരു കവിതയും. അപ്പം ദേശീയ പതാക ഉയർത്തുന്നതും കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്യുന്നതെല്ലാം എല്ലാ വർഷവും നടത്തുന്നതാണ്. എന്നാലും ഞങ്ങളുടെ ഉദ്ദേശം ആ കുട്ടികളിലെ ആരെങ്കിലും ഒരാൾക്കെങ്കിലും എടുത്ത പ്രതിജ്ഞയിൽ ഉറച്ചു നിന്ന് അവരുടെ ജീവിത അവസാനം വരെ അവരുടെ മാതാപിതാക്കളെ അവർ നെഞ്ചോട് ചേർത്ത് പിടിക്കണം എന്നുള്ളത് മാത്രമാണ്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ പ്രായമുള്ളവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലക്ഷ്യം. നിങ്ങളുടെ അടുത്ത പരിസരത്തോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട് കഴിയുന്നതായ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ ഓരോ അറിയിക്കാം. ഈ വീഡിയോയിൽ ഞാൻ കൊടുത്ത സന്ദേശത്തിൽ ഈ കുട്ടികൾക്കത് ഉപകാരപ്രദമാകുമോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. ജയ് ഹിന്ദ്.